ഇന്ന് ഉത്രാടമാണേ. രാവിലെ തന്നെ നല്ല മഴയാണ്. കുളിക്കുന്നതിന് മുന്നേ മുറ്റമടിക്കാനായിട്ട് നോക്കിയിട്ട് മഴ തോരുന്നതന്നെ ഉണ്ടായിരുന്നില്ല. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് തോർന്നു. വേഗം മുറ്റമൊക്കെ അടിച്ച് അത്തത്തറയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇപ്പോഴും മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അത്തത്തറയിലുള്ള പൂവൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ആദ്യം മണ്ണ് വെച്ചൊന്ന് മെഴുകി വിട്ടു. പിന്നെ ചാണകവും കൂടെ വെച്ച് ഒന്ന് മെഴുകി കേട്ടോ. അത്തത്തറയിൽ കുറച്ച് മണ്ണുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു നനവൊക്കെ ഉണ്ടെങ്കിൽ പൂ അവിടെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ കാറ്റ് അടിക്കുന്ന സമയത്ത് അങ്ങനെയും പറന്നു പോവേ. പിന്നെ വേഗം പോയി റെഡിയായിട്ട് വന്നിട്ട് പൂ പറിക്കാനായിട്ട് വന്നു. കുറച്ച് കാട്ടു സൂര്യകാന്തി പൂവായിട്ട് പറിച്ചെടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ റോഡ് സൈഡുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൂ പറിച്ചെടുത്തു. ബാക്കിയുള്ള പൂ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ പറിച്ചെടുത്തത്. തെച്ചിയുടെ കുറച്ച് പൂ മാത്രം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ മൊട്ടായിരുന്നു. ഇന്ന് തനിക്കുഞ്ഞിൻ്റെ നാലാമത്തെ പിറന്നാളാണ് കേട്ടോ. കുഞ്ഞിൻ്റെ പിറന്നാൾ വരുന്ന ഉത്രാടത്തിൻ്റെ അന്നാണ്. അപ്പോൾ അമ്പലത്തിലൊന്ന് പോകണം. വേഗം ഒരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് പോകാനായിട്ടാണ് കേട്ടോ. നടുക്കായിട്ട് നമ്മുടെ ആമ്പലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, കുഞ്ഞി ആമ്പൽ. പിന്നെ തെച്ചി, പിന്നെ സൂര്യകാന്തി പൂവിൻ്റെ ആ ഇതൾ വെച്ചിട്ടുണ്ടായിരുന്നു, ജമന്തി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മുറ്റത്ത് ചട്ടിയിൽ വെച്ചേക്കുന്ന ഒരു ചെടിയുണ്ട്, അതിൻ്റെ പൂ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൂര്യകാന്തി പൂ പല വലുപ്പമായിരുന്നേ. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ഷേപ്പൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഇലയും കൂടെ അവസാനമായിട്ട് മൊത്തം വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം കുഞ്ഞുങ്ങളെ റെഡിയാക്കിയിട്ട് അമ്പലത്തിലേക്ക് പോകണം. കുഞ്ഞിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ണിയേട്ടനും ഋഷിക്കുഞ്ഞിനും വൈറൽ ഫീവറൊക്കെ വന്നിട്ട് അത് ശരിക്കും അങ്ങ് മാറിയിട്ടില്ല കേട്ടോ. തന്നെ കുഞ്ഞിനെ എനിക്കും കുഴപ്പമില്ല. ഞങ്ങൾ ഈ ഡ്രസ്സ് എടുത്തിരിക്കുന്നത് സൗന്ദര്യ ബുട്ടിക് ആൻഡ് ഡിസൈൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഡ്രസ്സ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു പട്ടുപാവാടയൊക്കെ ഇടുന്നത്. കുറച്ച് തടിയൊക്കെ കുറഞ്ഞത് ഇപ്പോഴാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നിയത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് പറയണേ. ഞാൻ പേജ് എന്തായാലും ടാഗ് ചെയ്യാം. നമുക്ക് ഡ്രസ്സ് എന്തെങ്കിലും ഡിസൈൻ ചെയ്യണമെന്ന് കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞങ്ങൾ അഗളി അമ്പലത്തിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല മഴയും തണുപ്പൊക്കെ ആയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മഴയും ഇല്ല, ഒന്നുമില്ല, നല്ല തണുപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ. വേറൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. ഞങ്ങൾ തൊഴുതിറങ്ങി നമ്മുടെ ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ടേ. പല്ലിയറ ക്ലബ്ബിൽ ഒരുപാട് ഓണാഘോഷ പരിപാടികളുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിട്ട് കുഞ്ഞിനായിട്ടൊരു പായസമൊക്കെ ഒരുക്കി ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉത്രാട ദിനം അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പിറന്നാളാഘോഷം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞ് ആഘോഷമായിരുന്നേ.